എല്ലാം പ്രണയമാണ്. ഈ പ്രണയം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒന്നും തന്നെ ഉണ്ടാവില്ല. പ്രണയത്തിൽ രണ്ടുപേരും ഒരുമിക്കുന്നതിനേക്കാൾ മനോഹരമായ വികാരം വേറൊരു വികാരമാണ്.
പറയാൻ പറ്റാത്ത പ്രണയം എന്ന് പറയുന്നത് ഒന്നിക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഉണ്ടാവുമല്ലോ, അതിനായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗി കൂടുതൽ എന്ന് നമുക്കിങ്ങനെ സ്റ്റാറ്റസിലും ഒക്കെ കാണാറുണ്ട്.
അതൊക്കെ വെറുതെ പറയുന്നതല്ലേ.
അതങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ആ പഴയ പ്രണയം ഓർമ്മകളിലേക്കൊക്കെ വരും.
ഉം.
അത്തരത്തിലുള്ള പ്രണയത്തെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേര്. നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുന്നവർ ഭഗവാനെ പ്രണയിക്കുന്നത് കൊണ്ടാണ് നമുക്കൊരു ആത്മവിശ്വാസവും കാര്യം. ഭക്തി എന്നതിനപ്പുറത്തേക്ക് അവിടെ ഒരു പ്രണയത്തിന്റെ അംശമുണ്ട്. രക്തബന്ധത്തിൽ പിറക്കാത്ത ഏറ്റവും വലിയ ബന്ധമാണ് ഭാര്യ ഭർത്തൃ.
ഉം. ഉം.
എന്നാൽ പുതിയൊരു രക്തബന്ധം ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. നല്ല സ്നേഹമുള്ളിടത്ത് നല്ല വഴക്കുകൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ അതൊരു നല്ല സ്നേഹമല്ല.
വഴക്കുകളുണ്ടാവും. രോഹിതേട്ടാ, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ പറയാൻ പറ്റാതെ പോയിട്ടുള്ള പ്രണയങ്ങൾ ഉണ്ടാവും. അങ്ങനെ രോഹിതേട്ടന് ഉണ്ടായിട്ടുണ്ടോ?
ചിത്രം എന്താണ് പ്രണയം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഏഹ് രണ്ട് മനസ്സുകൾ ഒന്നാവുന്നു അങ്ങനെ.
രണ്ട് മനസ്സുകൾ ഒന്നാകുന്ന പ്രണയം മാത്രമാണ് ചിത്രം ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപാട് പേർക്കുണ്ടാകും. ഈ ലോകത്ത് ഏതൊരാൾക്കും പറയാതെ പോയ പ്രണയങ്ങൾ ഉണ്ടാകാത്ത ആരും ഉണ്ടാവില്ല. ഞാനെന്നല്ല, ചിത്ര എന്നല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാകട്ടെ, ഇവിടുത്തെ ക്യാമറമാന്മാരാകട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ഈ ഭൂമിയിൽ എല്ലാവർക്കും പറയാതെ പോയ ചില ഇഷ്ടങ്ങളുണ്ടാകും. പ്രണയം എന്ന് പറയുന്നത് രണ്ട് മനസ്സുകൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നത് മാത്രമല്ലല്ലോ. പ്രണയം ഒരുപാട് തരത്തിലുണ്ട്. ഈ ഭൂമി നമ്മളെ പ്രണയിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വേണ്ട വെള്ളവും വെളിച്ചവും ഭക്ഷണവും ഒക്കെ ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ സർവ്വചരാചരങ്ങളെയും അത് പ്രണയിക്കുന്നതാണ്. നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുന്നവർ ഭഗവാനെ പ്രണയിക്കുന്നത് കൊണ്ടാണ് നമുക്കൊരു ആത്മവിശ്വാസവും കാര്യം. ഭക്തി എന്നതിനപ്പുറത്തേക്ക് അവിടെ ഒരു പ്രണയത്തിന്റെ അംശമുണ്ട്. നമുക്കറിയാം, കൃഷ്ണഭക്തർ മാത്രമാണ് പ്രണയത്തിന്റെ, കൃഷ്ണനോടുള്ള അഗാധമായ പ്രണയമുള്ള ഭക്തരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
എല്ലാം പ്രണയമാണ്. ഈ പ്രണയം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പൊ ചിത്ര പറഞ്ഞ ആ പ്രണയത്തിലേക്ക്, രണ്ട് മനുഷ്യർ തമ്മിലുള്ള പ്രണയത്തിലേക്ക് മാത്രം എടുത്ത്, അതായത് കാമുകി കാമുകന്മാരുടെ പ്രണയമാണ് ചിത്ര ഉദ്ദേശിച്ചത്.
ഉം.
ആ നോക്കൂ, രണ്ട് മനസ്സുകൾ ഒന്നിക്കുക, അതിലൂടെ രണ്ട് ശരീരങ്ങൾ ഒന്നിക്കുക, അവിടെ നിന്ന് കുടുംബങ്ങൾ ഉണ്ടാകുക. പണ്ട് മമ്മൂട്ടി, മെഗാസ്റ്റാർ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്, രക്തബന്ധത്തിൽ പിറക്കാത്ത ഏറ്റവും വലിയ ബന്ധമാണ് ഭാര്യ ഭർത്തൃ.
ഉം. ഉം.
എന്നാൽ പുതിയൊരു രക്തബന്ധം ആരംഭിക്കുന്നത് അവിടെ നിന്നാണ് എന്ന് പറയുന്നത്. എല്ലാം ഇതിന്റെ എല്ലാ അടിസ്ഥാനം പ്രണയം എന്ന് പറയുന്ന ഒരു വികാരമാണ്.
ഉം.
പ്രണയം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവിടെ സെക്സ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അടുത്തൊരു തലമുറ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, രണ്ട് മനസ്സുകളും രണ്ട് ശരീരവും ഒക്കെ ഒന്നിക്കുന്നതിനേക്കാൾ വലിയ പ്രണയമാണ് തുറന്നു പറയാത്ത ചില പ്രണയങ്ങളെ മനസ്സിൽ ഒളിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അതുപോലെ ഒരുപാട് സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് വകതിരിവിന്റെ തോന്നലുകൾ ഉണ്ടാകുന്നതിന് മുമ്പ്, ഇപ്പോൾ ഇപ്പോൾ എൽ കെ ജിയിലും യു പി ജിയിലും ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ എൻ്റെ ലൈനാ, എൻ്റെ സെറ്റപ്പാ, എൻ്റെ കാമുകിയാണ് എന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ ഒരു ചിന്തയൊക്കെ, നമ്മുടെ എന്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ചിന്തയൊക്കെ ഉണ്ടാകാൻ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ് എൽ പി ലെവലൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളോടൊരു അട്രാക്ഷനൊക്കെ തോന്നാനൊക്കെ നമുക്ക് തുടങ്ങി.
ഉം.
അത് എന്താണെന്ന് പോലും അറിയാത്ത ചില വികാരങ്ങൾ. അത് കഴിഞ്ഞിട്ട് ആറിലെ ഏഴിലൊക്കെ എത്തിയപ്പോഴാണ് ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചില സംവിധാനങ്ങൾ ഉണ്ടെന്ന് കൂട്ടത്തിൽ പ്രായത്തിൽ ഇച്ചിരി മൂത്ത് തോറ്റു പഠിച്ചു വരുന്ന വിരുദ്ധന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, സർക്കാർ സ്കൂളല്ലേ, അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതും അവർ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതൊക്കെ ആ പ്രായത്തിലാണ്.
ഉം, ഉം,
ഇന്ന് അതിൻ്റെയൊക്കെ ഇന്റർനെറ്റിന്റെയൊക്കെ കടന്നുവരവോടുകൂടി വലിയ വലിയ സാധ്യതകൾ ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. അത് ഞാൻ പറഞ്ഞു പോകുന്നത് ഒരു പ്രണയം, ശാരീരിക ബന്ധം, സെക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ്. പക്ഷേ അന്ന് മനസ്സിൽ ഇഷ്ടമുണ്ടായിരുന്ന, സ്നേഹമുണ്ടായിരുന്ന ആളുകളെയൊക്കെ വർഷങ്ങൾക്ക് ശേഷം അവരവരുടെ ഭർത്താവിന്റെ കൈയും പിടിച്ച് ഒക്കത്തൊരു കുട്ടിയും കയ്യിലൊരു കുട്ടിയും ഒക്കെ ആയിട്ട് നമ്മുടെ മുന്നിലൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ ചിലരുടെ തമാശയായിട്ട് എടുക്കും, എനിക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്ന ആളാണ്, തമാശയായിട്ട് കൈ കാണിച്ച് മോനെ ചക്കരയെ കുട്ടാന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് ഭർത്താവ് അങ്ങോട്ട് മാറുന്ന കുട്ടി നമുക്ക് വെറുക്കണ്ട കൊച്ചാ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിടുന്ന ആളുകളുണ്ട്.
ഉം. അതെ. ഉം, ഉം,
അപ്പൊ ചിലരുടെയൊക്കെ മനസ്സിൽ ഒരു വെള്ളിടി വെട്ട്, ഉം ആ പഴയ പ്രണയം ഓർമ്മകളിലേക്കൊക്കെ വരും.
ഉം.
അത്തരത്തിലുള്ള പ്രണയത്തെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേര്. അത് കഴിഞ്ഞ് മറ്റു ചിലരുണ്ട് ജീവന് തുല്യം പ്രണയിക്കും, ഏഹ് അവർക്ക് വേണ്ടുന്നതെല്ലാം അവരോടൊപ്പം നിൽക്കും, അവരുടെ കാര്യങ്ങൾ. പക്ഷെ തുറന്നു പറയാനുള്ള മടി, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഞാൻ ഇവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൾ എന്നെ കാണുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല,
ആ ഫ്രണ്ട്ഷിപ്പ് പോകും.
അവൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം കൊണ്ട് സംഭവിക്കുന്ന ചില തുറന്നു പറയാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളിലേക്ക് പോകുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം,
മറ്റ് മറ്റു ചിലരുണ്ട്, അയാൾ ഉണ്ടെങ്കിലേ എനിക്ക് ശരിയാകുള്ളൂ. അപ്പോൾ നോക്കൂ, ഒരു പ്രണയം എന്നൊക്കെ പറയുമ്പോൾ രാവിലെ ഉണരുമ്പോൾ മുതൽ വാട്സപ്പിൽ അയാളുടെ മെസ്സേജ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാൾ വിളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാളുടെ കാര്യം എന്താണ്, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ ടെൻഷനാവുന്നു, അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ഒരാൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 വല്ലാത്ത ഗ്യാപ്പുണ്ട്.
ഉം,
അവിടെ നിന്നാണ് ആളുകൾ ഭയങ്കര മെന്റൽ ട്രോമയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും ചിലരൊക്കെ സൂയിസൈഡിലേക്കൊക്കെ പോകും.
ഉം.
കാര്യം ഒരാളുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ അയാളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്.
റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
റീപ്ലേസ് ചെയ്യാൻ മറ്റൊരാളെ കൊണ്ടും മറ്റൊന്നിനെ കൊണ്ടും സാധിക്കില്ല. ചിലർ പറയാറുണ്ട്, ഓ അവളെന്നെ തേച്ചിട്ട് പോയി, അല്ലെങ്കിൽ അവനെന്നെ തേച്ചിട്ട് പോയി, ഞാൻ പിറ്റേന്ന് ഇന്നതുപോലെ പോയി എന്നൊക്കെ പറയും. ഈ പറയുന്നവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നീറ്റിലുണ്ടാവും ആ സമയമാകുമ്പോൾ. അത് ഇപ്പം ഞാൻ പറയാം, എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, അയാൾ ജോലി ചെയ്യുന്നിടത്ത് അയാൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്നു, പ്രണയമുണ്ടായി. മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി ഇത് ഒരുമിച്ച് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതൊരു കല്യാണത്തിലേക്കൊക്കെ കലാശിക്കുന്നതാണ്. അതിനുശേഷം ഇവർ പിരിഞ്ഞു, രണ്ട് രണ്ടുപേരും രണ്ട് സ്ഥാപനത്തിലേക്ക്. അത് കഴിഞ്ഞ് കൂടെയുള്ളവരൊക്കെ ഇയാളോട് ചോദിക്കും, ഈ പയ്യനോട് ചോദിക്കും, നിനക്ക് വിഷമമൊന്നുമില്ലേ, നിനക്ക് വിഷമമൊന്നുമില്ലേ? ഹേ എനിക്കെന്ത് വിഷമം, അത് ശരിയാവുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയാണ്. പക്ഷെ നമുക്കറിയാം, അത് പറയുമ്പോഴും അവന്റെ നെഞ്ച് കടന്ന് ഇടിക്കുന്നുണ്ടാവും.
ഉം.
അല്ലെങ്കിൽ അവളുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ, സ്റ്റോറീസിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അയ്യോ ഇതെന്നെ കാണിക്കാനാണോ, എന്നെ ഉദ്ദേശിച്ചാണോ, അല്ലെങ്കിൽ അവൾക്ക് എന്താണ് പറ്റിയെന്ന് അറിയാനുള്ള ഒരു ത്വര, പക്ഷെ വിളിക്കാൻ മനസ്സനുവദിക്കാത്തൊരു സാഹചര്യം ഒക്കെ പോവും.
നമ്മൾ ഉദ്ദേശിച്ചായിരിക്കും. ഉം.
അങ്ങനെയൊക്കെ പോകുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്.
ഉം. ഇപ്പോ ഈ പറയാൻ പറ്റാത്ത പ്രണയം എന്ന് പറയുന്നത് ഒന്നിക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഉണ്ടാവുമല്ലോ, അതിനായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗി കൂടുതൽ എന്ന് നമുക്കിങ്ങനെ സ്റ്റാറ്റസിലും ഒക്കെ കാണാറുണ്ട്.
അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, അതൊക്കെ വെറുതെ പറയുന്നത്.
അതങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഇതില് നമുക്ക് വളരെ മനോഹരമായി പ്രണയത്തെ ഇങ്ങനെ വർണ്ണിച്ചു പോകുന്നതിനൊപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല, സാഹചര്യങ്ങൾ നോക്കി പോകുന്ന ആളുകളാണ്.
ഉം.
സാഹചര്യങ്ങൾ നോക്കി പോകുന്ന ഒരു നാലഞ്ച് വർഷം ഒരാളുമായിട്ട് പ്രണയിക്കുക, അയാൾ ഭയങ്കര വിശുദ്ധിയോടെ ആയിരിക്കും കൊണ്ടു നടക്കുക, അതാണാവട്ടെ പെണ്ണാകട്ടെ. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് സെക്സ് ഒക്കെ ഭയങ്കര നോർമലാണ് അല്ലേ, ഒന്നുമില്ല. പക്ഷേ ആ കുട്ടിയുമായിട്ട് ഒരു സെക്സ് ഒന്നും ചെയ്തിട്ടില്ല, സാഹചര്യങ്ങളുണ്ടായിട്ടും അതൊന്നും വേണ്ട, കാര്യം എൻ്റെ വധു എൻ്റേത് മാത്രമാകണം, എൻ്റെ വിവാഹത്തിന് ശേഷമായിരിക്കണം ഇത് നടക്കേണ്ടത് എന്നൊക്കെ ചിന്തിച്ചു നടന്നൊരു കാലഘട്ടത്തിന്റെ ഒരു തലമുറയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ഭയങ്കര ഡിവൈൻ ആയിട്ട്.
ഇതിനൊക്കെ വലിയ ഡിമാൻഡായിട്ടുണ്ട്.
ഉം.
അവസാനം ഒരു നല്ല പൈസക്കാരനോ അല്ലെങ്കിൽ കുറച്ചുകൂടി സൗന്ദര്യം കൂടിയ ഒരാളോ കുറച്ചും കൂടി വെൽ സെറ്റിൽ ആയിട്ടുള്ള ഒരാളെ, ഒരു ജോലിയൊക്കെ ഉള്ള ഒരാളെ കിട്ടുമ്പോൾ അയാളെ വേണ്ട എന്നൊറ്റ ദിവസം കൊണ്ട് തീരുമാനിച്ചിട്ട് പണ്ടത്തെ ആ ക്ലീശ ഡയലോഗുകളൊക്കെ ഇന്ന് ഡയലോഗിന്റെ രീതികൾ മാറി എന്നുള്ളതേ ഉള്ളൂ.
എന്നെക്കാളും നല്ല ഒരാള്.
എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ താങ്കൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു ജീവിതം തേടി പോകുന്ന ചില ആളുകളുണ്ട്. കുറെ കാലം കഴിയുമ്പോൾ ആ ജീവിതമൊക്കെ തകരും. അപ്പൊ ഇപ്പൊ ഇപ്പുറത്ത് നിൽക്കുന്നവന്റെ ജീവിതം ചിലപ്പോൾ വെൽ സെറ്റിൽ ആവും. അപ്പൊ പറയും, ഞാനന്ന് പറഞ്ഞത് ശരിയായില്ലേ, ചേട്ടൻ എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടിയില്ലേ, ചേട്ടൻ നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, നമ്മൾ ഒരുമിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു.
ഉം.
അവളുടെ ജീവിതം അവിടെ കുത്തുവാള എടുത്തിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അവന്റെ ജീവിതം അവിടെ കുത്തുവാള എടുത്തിരിക്കുകയായിരിക്കും ഒരു പക്ഷേ.
ഉം. ഉം.
അതല്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് എപ്പോഴെങ്കിലും എപ്പോഴായാലും അത് തിരിച്ചു വന്ന് കിട്ടും എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ നമുക്ക് കിട്ടുന്ന പാർട്ട്ണറെ അഗാധമായി സ്നേഹിക്കുക, അവരുടെ കുറ്റവും കുറവും, അഗാധമായ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും കെട്ടിപ്പിടിച്ചിരിക്കുന്നതും അതിനൊരു സത്യസന്ധത ഉണ്ടാവില്ല കേട്ടോ.
ഉം.
എപ്പോഴും ചിലർ പറയുന്നില്ലേ, അയ്യോ അവർ തമ്മിൽ ഒരു വഴക്കുമില്ല, അവർ തമ്മിൽ ഭയങ്കര സ്നേഹം, അത് അഭിനയമായിരിക്കും.
ഉം.
നല്ല സ്നേഹമുള്ളിടത്ത് നല്ല വഴക്കുകൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ അതൊരു നല്ല സ്നേഹമല്ല, അത് വെറും മുതലെടുപ്പ് മാത്രമാണ്.
വഴക്കുകളുണ്ടാവും.
എന്തിനോ വേണ്ടി ആരെങ്കിലും ഒരാൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഈ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴാണ് അവിടെ പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നത്.
ഉം.
ആ പൊട്ടിത്തെറികൾക്കപ്പുറത്ത് ഏത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നമ്മൾ വിഷയം വേറെ വേറെ ലെവലിലേക്ക് പോകുന്നുള്ളൂ.
ഉം.
ഒരു ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ ഒരു കാമുകനും കാമുകനും, അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടം അതൊക്കെയാണല്ലോ. ഒരു വഴക്കിനെ ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനോ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിനകത്ത് പരിശുദ്ധി ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. ഒരു വഴക്കുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തീർക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഒരു ബോണ്ടിങ് ഇല്ല എന്നുള്ളതാണ്.
തീർക്കണം.
ഒന്നുകിൽ അയാൾ അവൻ തീർക്കണം, അല്ലെങ്കിൽ അവൾ തീർക്കണം എന്നുള്ളതാണ്. മറ്റു ചിലരുണ്ട്, നമ്മൾ ഈ ധനുഷിൻ്റെയൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും, അവനൊരാളെ ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് പക്ഷേ ഇഷ്ടം മറ്റൊരാളാണ്.
ഉം. ഉം.
എങ്കിലും അവളുടെ നല്ലതിന് വേണ്ടിയിട്ട് അവർക്കൊപ്പം നിൽക്കുന്ന കുറേ ആളുകൾ, മറ്റു ചിലയിടത്തും ഉണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഇത് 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 ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മളിപ്പം പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ചിത്ര എന്ന് പറയുന്ന ആൾക്ക് രോഹിത് എന്ന് പറയുന്ന ഒരാളെ കാണുമ്പോൾ രോഹിത് ചേട്ടൻ ഇങ്ങനെയാണ്, ഏഹ് രോഹിത് എന്ന് പറയുന്ന ആൾ ഇങ്ങനെയാണ്.
ഉം. ഉം.
അതിനപ്പുറത്ത് എനിക്ക് വേറെ മുഖങ്ങളുണ്ടാവും.
അതെ.
എൻ്റെ ഭാര്യ കാണുന്നതിൻ്റെ ഒരു മുഖം ഉണ്ടാവും.
ഉം.
അത് ചിലപ്പം ക്രൂരനാകാം, ചിലപ്പം കാമുകനാകാം, അല്ലെങ്കിൽ ഒരു സാധാരണ വീ ഗൃഹസ്ഥന്റെ ആകാം, എന്തോ ആയിക്കൊള്ളട്ടെ.
ഉം.
ഇതേ പ്രോസ്പെക്റ്റീവിലാണ് പലരുടെയും പ്രണയങ്ങൾ.
ഉം.
അവരുടെ കാമുകിമാർക്കും കാമുകന്മാർക്കും മാത്രമേ അറിയാൻ പറ്റൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ പിണറായി വിജയൻ സഖാവ് നമ്മുടെയൊക്കെ മനസ്സിൽ ഭയങ്കര കടക്ക് പുറത്ത് പറയുന്ന, മൈക്കിൽ നിന്ന് തൊടാൻ ആളുകൾ ഇങ്ങനെ വിറയ്ക്കുന്ന ആ പിണറായി വിജയൻ സഖാവ്, ഞാൻ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകുന്നില്ല, അത് ചിലപ്പോൾ ഞാൻ അദ്ദേഹത്തെ ട്രോൾ ചെയ്താണെന്ന് വിചാരിക്കാം, അത് വേണ്ട.
ഉം. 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 ഉം.
അദ്ദേഹത്തിന് അദ്ദേഹം പണ്ട്, ഇപ്പോഴല്ല, കുറച്ചു കാലം മുമ്പുള്ള അദ്ദേഹത്തെ ഒന്ന് എടുക്കുക. അപ്പൊ അദ്ദേഹം വീട്ടിലേക്ക് കയറി ചെല്ലുക. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കളുണ്ടല്ലോ, വീണയും കിരണും.
ഉം. ഉം. ഉം.
അപ്പം ഇവരെ വിവാഹം കഴിച്ച് വീണയെ തന്നെ എടുക്കും. വീണയ്ക്ക് ഒരു കുട്ടിയുണ്ട്.
ഉം.
ഈ കുട്ടിയുടെ കുഞ്ഞ് പ്രായമാണെന്ന് വെക്കും.
ഉം.
പിണറായി വിജയൻ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ, അപ്പപ്പാ എനിക്ക് ആന കളിക്കണം.
ഉം.
ഏഹ് ഒരുപക്ഷെ ആ പിണറായി വിജയന്റെ മനസ്സിലുള്ള ആ മുത്തച്ഛൻ എന്ന് പറയുന്ന ആ വികാരത്തില് ഒരുപക്ഷെ ആ കുട്ടിയെ തോളത്തെടുത്ത് വെച്ച് ആന കളിപ്പിക്കുമായിരിക്കും. കേരളത്തിൽ വേറെ ആർക്കെങ്കിലും അത് ചിന്തിക്കാൻ പറ്റുമോ? പിണറായി വിജയൻ ആനയാകുന്നു, ഒരാ ഒരു കുട്ടി അയാളുടെ പുറത്ത് കയറിയിരുന്ന് ആന കളിക്കുന്നു, ഒക്കെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഇല്ല.
പക്ഷെ അത് ആ കുട്ടിക്ക് അവകാശപ്പെട്ടതാ. കാരണം എന്താ, ആ കൊച്ചുമകനാണ്.
ഉം.
ഒരുപക്ഷെ വീണയ്ക്കോ ഒന്നും കിട്ടാത്ത ഒന്നായിരിക്കും ആ കുട്ടിക്ക് കിട്ടുക.
കിട്ടുന്നു.
പിണറായി വിജയൻ എല്ലായിടത്തും പോകുമ്പോൾ ആ കൊച്ചിനെ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും കുറ്റം പറയാറുണ്ട്. ഞാൻ കുറ്റം പറയാറൊന്നുമില്ല.
ഉം.
കാര്യം അത് ആ കുട്ടിയുടെ അവകാശമാണ്.
ഉം.
ആ കുട്ടിക്ക് വീട്ടിൽ കിട്ടുന്നില്ലല്ലോ മുത്തച്ഛനെ എന്ന് പറയുന്ന പോലെയാണ് ഒരു പ്രണയത്തില്.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നീട് ഇത് വേർപിരിഞ്ഞൊക്കെ പോയി കഴിയുമ്പോൾ അന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ ഓർക്കുമ്പോൾ അന്ന് എൻജോയ് ചെയ്ത് പലതും എന്ത് ബോറായിരുന്നു തോന്നും.
ഉം.
ഇതൊക്കെ കാരണം ഇവർക്കുള്ളിലുള്ള സ്നേഹം എന്ന് പറയുന്ന വികാരമാണ്. ആ സ്നേഹം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ എന്ത് നാറി ചെറ്റ, ഇവൻ എന്താണ് കാണിച്ചത്, അല്ലെങ്കിൽ ഇവളെന്താണ് കാണിച്ചത് എന്നൊക്കെയുള്ള ഒരു ചിന്തയിലേക്ക് പോകും.
അതിന്റെ ഭംഗി പോവും. <chuckles> ഉം.
ആ തുറന്നു പറയാത്ത പ്രണയമുണ്ട്, തിരിച്ചു കിട്ടാത്ത പ്രേമം മനസ്സിന്റെ വിങ്ങലാണ് എന്ന് പണ്ട് ഏതോ ഒരു മഹാൻ സിനിമയിൽ പറഞ്ഞതുപോലെ.
ഉം. പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ആ വിങ്ങല് എൻജോയ് ചെയ്യുന്നവരുണ്ട്.
ഉം.
രണ്ട് ഒരു ബന്ധത്തിൽ രണ്ടുപേര്, ഒരു പ്രണയത്തിൽ രണ്ടുപേര് ഒരുമിക്കുന്നതിനേക്കാൾ മനോഹരമായ വികാരം വേർപിരിയുന്നതാണ്. അത് ഫീൽ ചെയ്യുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. ആ സമയത്തുണ്ടാകുന്ന ഓവർ തിങ്കിങ്, അനുഭവിച്ച വിഷമങ്ങൾ, അത് കടന്നു പോകാൻ നമ്മളെടുത്ത മാർഗങ്ങൾ, അതിനെ ഓവർകം, ആ അപ്പോഴാണ് ആ സ്നേഹത്തിന്റെ വില മനസ്സിലാവുക.
അവരെത്രമാത്രം വാല്യൂ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ പിന്നെ പറയാനുള്ളത് എന്താണെന്നറിയോ, രണ്ടുപേര് തമ്മിൽ പ്രണയിച്ചു, എന്തെങ്കിലും കാരണം കൊണ്ട് പിരിഞ്ഞിട്ടുണ്ടാവാം, വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ അവരെ ശത്രുവായി കാണരുത്.
ഉം.
പലരുണ്ട് ശത്രുവായിട്ട് കാണുന്ന ആളുകളുണ്ട്. എന്തിനാ അവരെയൊക്കെ ശത്രുവായി കാണുന്നത്? അവരെ ഒക്കെ അവരെയൊക്കെ കോണ്ടാക്ട്സിൽ വെക്കുക എപ്പോഴെങ്കിലുമൊക്കെ. അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിൽ, നമുക്കൊരു ആവശ്യം വരുമ്പോൾ അവരോട് സംസാരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, അവരോട് ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, ആ എങ്കിലേ ആ ആ പ്രണയകാലത്ത് പ്രണയത്തിന് ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് തോന്നുള്ളൂ. അല്ലാതെ രണ്ടുപേരങ്ങ് പ്രണയിച്ചു, രണ്ടുപേരങ്ങ് ഇഷ്ടപ്പെട്ടു, അതിനുശേഷം അങ്ങ് ശത്രുതയായി മാറി, എന്തിനാത്?
അപ്പൊ അയാൾക്ക് മറ്റൊരാളെ ഇഷ്ടമായി എന്ന് വെച്ചോ, ഏഹ് അയാൾക്ക് മറ്റൊരാളെ ഇഷ്ടമായി, അതെന്തുകൊണ്ടായിരിക്കും?
ഉം.
അതെന്തുകൊണ്ടായിരിക്കും? നമ്മുടെ കുറവുകളുണ്ടായിരിക്കില്ലേ?
അതെ.
നമ്മൾ കൊടുക്കാൻ പറ്റാത്ത എന്തൊക്കെയോ മറ്റേ ആൾ കൊടുത്തത് കൊണ്ടല്ലേ അങ്ങോട്ടേക്ക് പോയത്. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതി, അല്ലാതെ ഇതിനകത്തൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ആ നൊമ്പരത്തെ ഇഷ്ടപ്പെടുക, ഓർത്തിരിക്കുക, സ്നേഹത്തോടെ ഇതിനൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക.
ഉം. അതെ.